വാൾ മൗണ്ട് ഫാനുകളിൽ വെച്ച് ഏറ്റവും watts കുറഞ്ഞൊരു ഫാനാണിത്. ഇത് ആറ്റംബർഗ് എന്ന കമ്പനിയുടെ ഫാനാണ്. ഇതിൽ പറയുന്നത് 35 watts. പക്ഷേ ഞാനത് ചെക്ക് ചെയ്യുന്ന സമയത്ത് 35 watts എടുത്തിട്ടില്ല, അതിന് താഴെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഒരു ബോക്സ് അൺബോക്സ് ചെയ്യാം. ഇതൊരു BLDC ഫാനാണ്. അപ്പോൾ ഇതിനകത്ത് വരുന്നത് രണ്ട് ഗ്രില്ല് വരുന്നുണ്ട്, അതോടൊപ്പം തന്നെ അതിൻ്റെ ഒരു ലീഫ് വരുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ മോട്ടർ വരുന്നുണ്ട്. അത് അത്യാവശ്യം നല്ല രീതിയിലാണ് പാക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. അത് കഴിഞ്ഞാൽ അതിനകത്തൊരു വാറണ്ടി കാർഡ്, അത് ഫിറ്റ് ചെയ്യാനുള്ളൊരു ക്ലാമ്പ്, രണ്ട് ബാറ്ററി, ഒരു റിമോട്ട്, ഇത്രയും സാധനം അതിനകത്ത് വരുന്നു. നമ്മൾ കണ്ടു കഴിഞ്ഞാൽ സാധാരണ ഒരു പഴയ മിക്സിയുടെ ഒരു ഫീലിങ്ങാണ് ആ ഒരു മോട്ടർ കാണുമ്പോഴത്തേക്ക് നമുക്കത് ഫീൽ ചെയ്യുന്നത്. ജസ്റ്റ് പ്ലാസ്റ്റിക് കവറെല്ലാം മാറ്റിയതിന് ശേഷം ഒരു നട്ട്, അതായത് ലീഫ് ടൈറ്റ് ചെയ്യുന്ന ഒരു നട്ടുണ്ട്, അതിനാദ്യം ഊരിയെടുക്കുക. അതിനുശേഷം അതിൻ്റെ ഗ്രില്ല് സെറ്റ് ചെയ്യുന്ന ഒരു നട്ടുണ്ട്, അപ്പോൾ അതിനെയും ഊരിയെടുത്തതിന് ശേഷം അതിനിടയ്ക്ക് മകൻ ആ ഒരു ബോക്സിനകത്ത് കയറി. അപ്പോൾ നമുക്ക് ഇതിനകത്ത് രണ്ട് ഗ്രില്ല്, ഒരു ലീഫ്. അപ്പോൾ ആദ്യത്തെ ഗ്രില്ല് പുറകുവശത്താണ്. ജസ്റ്റ് ഒന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ലോക്കാണ്. ആ ലോക്കിനകത്ത് കറക്റ്റാണ് വെച്ചതിന് ശേഷം ഈ ഒരു നട്ടിട്ട് ടൈറ്റ് ചെയ്യുക. അതിനുശേഷം ലീഫ് ജസ്റ്റ് ഒന്ന് വയ്ക്കുക. അതും ഒരു ചെറിയൊരു വെട്ടുണ്ട്, ആ ഒരു വെട്ട് കണക്കാക്കി അകത്ത് വയ്ക്കുക. അതിനുശേഷം ഇതുപോലെ നട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇനിയുള്ളത് ഫ്രണ്ടിലെ ഗ്രില്ലാണ്. ആ ഗ്രില്ല് ജസ്റ്റ് ഒന്ന് വച്ചതിന് ശേഷം അതിലും ഒരു ലോക്കുണ്ട്. ആ ലോക്കിൻ്റെ ഇങ്ങ് വെച്ചതിന് ശേഷം താഴെ ആ ലോക്ക് പിടിച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് ടൈറ്റ് ചെയ്തതിന് ശേഷം താഴെ ഒരു ചെറിയൊരു സ്ക്രൂ ഉണ്ട്. ആ ഒരു സ്ക്രൂ വെച്ച് ഒന്ന് ഒരു സ്ക്രൂ ഡ്രൈവർ വെച്ച് ഒന്ന് ടൈറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഒരു സ്ക്രൂ ടൈറ്റ് ആവുകയും അതൊന്ന് നല്ല രീതിയിൽ സെറ്റാകുകയും ചെയ്തു. നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, ജസ്റ്റ് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഫാൻ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇനിയൊരു ഫാൻ ഫിറ്റ് ചെയ്യേണ്ടത് ഈ ഒരു ഭാഗത്താണ്. അങ്ങനെ ക്ലാമ്പ് അതിൻ്റെ കൂടെ തന്നെ വരുന്നുണ്ട്. ജസ്റ്റ് രണ്ട് സ്ക്രൂ ഉപയോഗിച്ച് സെറ്റ് ചെയ്യുക. അതിനുശേഷം പതുക്കെ ഒന്ന് ആ ഒരു ലോക്കിലേക്ക് ഇൻസെർട്ട് ചെയ്യുക. അതിനുശേഷം റിമോട്ട് എടുക്കുക. റിമോട്ടിനകത്ത് രണ്ട് ബാറ്ററി കൂടെ വരുന്നുണ്ട്. ആ ബാറ്ററി ജസ്റ്റ് ഒന്ന് ഇൻസെർട്ട് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് പവർ ബട്ടൺ ഓൺ ചെയ്യുമ്പോൾ അപ്പോൾ തന്നെ ഓസിലേഷനും വർക്ക് ചെയ്ത് ഫാനും വർക്ക് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇതുപോലുള്ള watts കുറഞ്ഞ ഫാനുകൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ വൈദ്യുതി ബില്ലിൽ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്കത് സേവ് ചെയ്യാൻ സാധിക്കും. ജസ്റ്റ് കണ്ടപ്പോൾ ഒന്ന് പരിചയപ്പെടുത്തിയതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതുവരെ നന്ദി.